നമസ്കാരം. സ്റ്റോപ്പ് വാച്ചിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിൽ പലരും Dwaraka യുടെ പതനത്തെക്കുറിച്ചുള്ള ആ കഥ കേട്ടിരിക്കും. ശ്രീകൃഷ്ണൻ്റെ സന്തതി പരമ്പരകൾ അഹങ്കാരികളും ദുർമാർഗികളുമായി മാറി. അവരിലൊരാൾ മഹാമുനികളായ അഷ്ടാവക്രന്മാരെ ഗർഭിണിയുടെ വേഷം കെട്ടി കബളിപ്പിക്കുന്നു. മുനിമാർ വിടുമോ? കൊടുത്തു ശാപം. നീ പ്രസവിക്കും ഇരുമ്പുലക്കയെ, അത് നിന്റെ കുലത്തെ നശിപ്പിക്കും. ഗർഭിണന്റെ ഗർഭം യഥാകാലം പൂർത്തീകരിച്ചു. ഇരുമ്പുലക്കയെ പ്രസവിച്ചു. ഇടിച്ചു പൊടിയാക്കി കടലിൽ കൊണ്ടിട്ടു. അവശേഷിച്ച ഒരു തുണ്ട് ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ഇരുമ്പിൻ്റെ തരികൾ ഏരകപ്പുല്ലുകളായി മുളച്ചു പൊന്തി. മുനിവചനം പാഴാവില്ല. വലിച്ചെറിഞ്ഞ ഇരുമ്പിൻ്റെ കഷ്ണമുണ്ടല്ലോ, അതൊരു വേടൻ്റെ കയ്യിലാണ് കിട്ടിയത്. അയാളത് തൻ്റെ അമ്പിന് മുനയാക്കാം എന്ന് കരുതി കൊണ്ടുപോയി. ഈ വേടൻ്റെ അമ്പേറ്റ് ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം നടത്തുകയാണ്. മുനിയെ പരിഹസിക്കാൻ കൂട്ടുനിന്നവർ പിൽക്കാലത്ത് ബദ്ധശത്രുക്കളായി. ഏരകപ്പുല്ലുകൾ പറിച്ചെടുത്ത് പരസ്പരം അംഗം വെട്ടി മരിക്കുകയാണ്. നാഥനില്ലാതായ യാദവ സ്ത്രീകളെ നിഷാദർ വന്ന് പിടിച്ചു കൊണ്ടുപോയി. അതോടെ പതനം പൂർത്തിയായി. Dwaraka കടലിൽ മുങ്ങി. ഈ കഥ ഇവിടെ പറയാൻ കാരണമുണ്ട്. Dwaraka യെ പോലെ തന്നെ കടലിൽ നിന്ന് ഉയർന്നു വന്നതാണ് കേരളം എന്നാണല്ലോ വിശ്വാസം. parasurama മഴുവെറിഞ്ഞാണ് കേരളമുണ്ടായത് എന്നാണ് ഐതിഹ്യം. അത്തരം ഒരു പതനത്തിലേക്കാണോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു സംശയം തോന്നുകയാണ്. ബഹിരാകാശ രംഗത്ത് ഒക്കെ നമുക്ക് നിരവധി നേട്ടങ്ങൾ നമ്മുടെ മലയാളി ശാസ്ത്രജ്ഞന്മാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പല മേഖലകളിലും. മറുവശത്ത് കൊലയും കൊള്ളിവെപ്പും മയക്കുമരുന്നുകളും സാമ്പത്തികമായിട്ടുള്ള കുറ്റകൃത്യങ്ങളും വേലി തന്നെ വിളവ് തിന്നുന്ന കഥകളും സ്ത്രീപീഡനങ്ങളും എല്ലാം കൂടി ആ നേട്ടങ്ങളുടെ പ്രഭയെ മുഴുവൻ കെടുത്തിക്കളയുകയാണ്. പത്രങ്ങളായാലും ചാനലുകളായാലും കാണാനും വായിക്കാനും പേടി തോന്നുന്ന ഒരവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത്. രക്തബന്ധങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് അച്ഛനമ്മമാരെ, സന്തതികളെ, സഹോദരങ്ങളെ അരുംകൊല ചെയ്യുന്ന വാർത്തകളാണ് നിത്യേന എന്നോണം നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്.
നിസ്സാരമായ കാരണങ്ങൾ കൊണ്ടാണ് ഈ കൊലകൾ നടക്കുന്നത്. കുറ്റവാളികൾ മിക്കവാറും തന്നെ മയക്കുമരുന്നിന് അടിമകളായിരുന്നു അല്ലെങ്കിൽ അടിമകളാണ് എന്നാണ് പോലീസ് കണ്ടുപിടിക്കുന്ന കാര്യം. സ്ത്രീ പീഡനങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കൊച്ചുകുട്ടികൾ മുതൽ വയോവൃദ്ധകൾ വരെ പീഡനങ്ങൾക്ക് ഇരയാകുന്നു, പലപ്പോഴും കൊല്ലപ്പെടുന്നു. അമിതമായ മദ്യപാനവും മാരകമായ രാസലഹരികളുമാണ് പല പല ക്രൈമുകളിലും വില്ലനായിട്ട് വരുന്നത്. ഡി എം എ ഒക്കെ പോലെ ഉള്ള രാസലഹരികൾ കോടിക്കണക്കിനാണ് പിടിക്കുന്നത്. അപ്പോൾ പിടിക്കാതെ പോകുന്ന അതിൻ്റെ കണക്ക് എവിടെ എവിടെ ചെന്നാൽ കിട്ടും? നമ്മുടെ സ്കൂൾ കുട്ടികളെ തൊട്ട് ഇത് അധീനതയിലാക്കുകയാണ്. ഈ അടുത്ത കാലത്താണ് ഒരു വനിതാ എം എൽ എയുടെ മകനെയും കൂട്ടുകാരെയും എക്സൈസ് സംഘം മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. ആ കേസിന് പിന്നീട് എന്തുണ്ടായി എന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. രാഷ്ട്രീയ വൈരികൾ തന്നെ തേജോവധം ചെയ്യാൻ ചെയ്തതാണ്, മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണ് എന്ന് വനിതാ എം എൽ എ ആണയിട്ട് പറഞ്ഞു. ആ പരിശോധനയ്ക്ക് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥനെ തെക്കൻ ജില്ലയിൽ നിന്ന് വടക്കൻ ജില്ലയിലേക്ക് സ്ഥലം മാറ്റി എന്നതാണ് അതിൻ്റെ ഒടുവിൽ കിട്ടിയ വാർത്ത. ഈ അടുത്ത കാലത്ത് നമ്മുടെ മനസാക്ഷിയെ നടുക്കിയ ഒരു സംഭവമാണ് കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിലെ സി ഏതാനും വിദ്യാർത്ഥികൾ ജൂനിയറായ ഒരു വിദ്യാർത്ഥിയെ വളരെ ക്രൂരമായ റാഗിങ് എന്ന ഒരു വിനോദത്തിന് ഇരയാക്കിയ സംഭവം. അവൻ്റെ ശരീരമാസകലം കോമ്പസ് കൊണ്ടും ബ്ലേഡ് കൊണ്ടുമൊക്കെ വരഞ്ഞ്, നമ്മൾ മീനൊക്കെ വറക്കാൻ ചെയ്യില്ലേ അതുപോലെ വരഞ്ഞ്, മുളക് പൊടിയും ഉപ്പും അല്ല തേച്ചത്, അതിന് പകരം ഷേവിങ് ലോഷനും ഫെവിക്കോളും അങ്ങനെയുള്ള വസ്തുക്കൾ. അവൻ്റെ കണ്ണിൽ ഒക്കെ ഫെവിക്കോൾ നിറച്ചു എന്നാണ് പറയുന്നത്, ഷേവിങ് ലോഷനോ നീറിയപ്പോൾ കണ്ണടച്ചോളാൻ പറഞ്ഞു. അതുപോലെ അവൻ്റെ സ്വകാര്യ ഭാഗത്ത് ഡംബൽസ് കയറ്റി വെച്ചു. ദൈവത്തിന് നന്ദി പറയണം, അവനെ കൊന്നില്ല. ഇവരിത് മാസപ്പടി കൊടുക്കേണ്ടിയിരുന്നു അത്രേ മയക്കുമരുന്ന് വാങ്ങിക്കാനായിട്ട്. ഈ പാവം പയ്യൻ്റെ അച്ഛനും അമ്മയും കടം വാങ്ങിച്ചിട്ടുള്ള തുകയാണ് വേണ്ടി മകന് പഠിക്കാനായിട്ട് അയച്ചു കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇവർക്ക് മാസപ്പടി കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ ക്രൂരമായ മർദ്ദനവും പിന്നെ ഇതുപോലത്തെ മുറകളും. ഏത് സംഘടനയിലെ സംസ്ഥാന നേതാവാണ് ഇതിൽ രാഹുൽ രാജ് എന്ന് പറഞ്ഞ പ്രതി എന്ന് നമ്മളെല്ലാവരും വായിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിന് ഇന്നതാണ് അതിന് ഫൈനലായിട്ട് വരാൻ പോകുന്നതെന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാം. ഒരു വർഷം മുമ്പ് വയനാട്ടിലെ പൂക്കോട് വെറ്റിനറി കോളേജിലെ എസ് സിദ്ധാർത്ഥൻ ക്രൂരമായ റാഗിങ്ങിനെ തുടർന്നുള്ള അവൻ്റെ ആത്മഹത്യ. മകനെ നഷ്ടപ്പെട്ട ആ അച്ഛൻ്റെയും അമ്മയുടെയും ദുഃഖം ജീവിതാന്ത്യം വരെ അവരെ നോവിച്ചു കൊണ്ടിരിക്കും. മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ കണ്ണീർ കടലിൽ മുങ്ങി താഴുകയാണ് കേരളം. നല്ലൊരു ഭാവി ഉണ്ടായിരുന്ന ചെറുപ്പക്കാരൻ ആ ഹോസ്റ്റൽ മുറിക്കുള്ളിൽ അവൻ്റെ ജീവിതം അവസാനിക്കുകയും ചെയ്തു. കുറ്റക്കാർ ഫ്രീ ആയിട്ട് നടക്കും. ഇവരിത് വീഡിയോയിൽ പകർത്തിയത് മറ്റുള്ള കുട്ടികളെ കാണിച്ച് പേടിപ്പിക്കാനാണ്. പക്ഷേ അത് അവർക്ക് തന്നെ അവർക്കെതിരെയുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള തെളിവായിട്ട് മാറി. റാഗിങ്ങിൻ്റെ വീഡിയോ കണ്ടു. ആ കുട്ടി നിലവിളിക്കുന്നുണ്ട്, വേദനിക്കണു ഏട്ടന്മാരെ വിടൂ വിടൂ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. അവൻ്റെ നിലവിളി കേൾക്കാതിരിക്കാൻ ഉച്ചത്തിൽ പാട്ട് വെച്ചു എന്നാണ് പറയുന്നത്. അടുത്ത മുറിയിൽ അസിസ്റ്റൻറ്റ് വാർഡൻ ഉണ്ടായിരുന്നു, അയാളത് കേട്ടില്ല. സിദ്ധാർത്ഥൻ്റെ കേസിൽ കുറ്റക്കാരെ ശരിക്കും ശിക്ഷിച്ചിരുന്നെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാവില്ലായിരുന്നു. നമ്മുടെ നാട്ടിലെ ക്രൈംസ് കൂടി കൂടുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ശിക്ഷകൾ ഉണ്ടാവുന്നില്ല. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളിലും ക്രിമിനൽസ് പലതരത്തിലുള്ള സ്വാധീന ശക്തികൾ, പ്രധാനമായിട്ടും രാഷ്ട്രീയ സ്വാധീനം തന്നെ, അത് ഉപയോഗിച്ചുകൊണ്ട് രക്ഷപ്പെടുകയാണ്. നിയമമൊക്കെ കണ്ടില്ല എന്ന് വെക്കുകയാണ്. മദ്യ ഒരു തുള്ളി വെള്ളം കിട്ടാത്ത മണ്ണിൽ പോലും ബ്രൂവറി വരുന്നു. അതിൻ്റെ കോലാഹലങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മദ്യവും മയക്കുമരുന്നും കൂടിയിട്ട് കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ചും നാളെയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള യുവാക്കളെ വഴി തെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. സർവനാശത്തിലേക്കുള്ള പോക്കാണ് നമ്മുടെ യുവതലമുറ ചെയ്യുന്നത്. തലയ്ക്കകത്ത് കുറച്ചെങ്കിലും വെളിവുള്ളവർ എങ്ങനെയും ഒരു പ്ലസ് ടു തലത്തിലോ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ തലത്തിലോ പഠിപ്പ് കഴിഞ്ഞ് അവർ പുറത്തേക്ക് പോവുകയാണ്, രക്ഷപ്പെട്ട് പോവുകയാണ്. ഈ സംസ്ഥാനം നമുക്ക് സാധാരണ ഒരു മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ചില്ലറയുടെ പേരിലോ അല്ലെങ്കിൽ ഒരു നിസ്സാരമായിട്ടുള്ള ഒരു തമാശയുടെ പേരിലോ പോലും കത്തിക്കുത്തുണ്ടാവണം. സ്കൂൾ വിദ്യാർത്ഥികൾ ബാഗിൽ കത്തി ഒളിപ്പിച്ച് സഹപാഠിയെ കുത്തുന്നു. അപ്പോൾ എങ്ങോട്ടാണ് നമ്മുടെ സംസ്ഥാനം, അല്ലെങ്കിൽ പ്രത്യേകിച്ചും കുട്ടികളുടെയും യുവാക്കളുടെയുമായിട്ടുള്ള ആ ഒരു തലമുറ എവിടേക്കാണ് പോകുന്നത്? വഴി കാണിച്ചു കൊടുക്കേണ്ടവർ മുതിർന്നവരാണ്. അവരതിലും മോശമായിട്ടാണ് അവരുടെ പോക്ക്. പണത്തിനും അധികാരത്തിനും വേണ്ടി സത്യസന്ധതയെയും അങ്ങനെയുള്ള നല്ല ഗുണങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മുതിർന്നവരിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം, ഈവൺ പുരോഹിതന്മാർ പോലും, ദൈവവഴിയിൽ നടത്തുന്നവരെന്ന് പറയുന്ന പുരോഹിതന്മാർ പോലും അധികാരത്തിനും പണത്തിനും പദവിക്കും വേണ്ടിയിട്ട് രാഷ്ട്രീയക്കാർക്ക് ഓശാന പാടുന്നതാണ് നമ്മൾ കാണുന്നത്. Dwaraka യെ പോലെ തന്നെ അങ്ങനെയുള്ളൊരു നാശത്തിലേക്കുള്ള പ്രയാണത്തിലാണോ നമ്മുടെ നാടും എന്ന് ഉള്ളൊരു സംശയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്.
നമ്മുടെ കുട്ടികൾ മയക്കുമരുന്നിൻ്റെ പിടിയിലായിരിക്കുകയാണ്. അതിനെതിരെ നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കേരളം എന്നത് ഒരു പറ്റം ഫ്രാങ്കൻസ്റ്റൈൻമാരുടെ ഒരു സംസ്ഥാനമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് കേരളത്തിനെ ദ്വാരകയാക്കാതിരിക്കാം. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്യണം. ഇനി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. SREELATHA.